ഇന്ന് നമ്മുടെ കൂടെ Hameed Kutty സാറുമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡുകളിൽ വളരെ ഉപകാരപ്രദമായ പുതുമയുള്ള കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്തു. വെളിച്ചെണ്ണയെക്കുറിച്ച് ചർച്ച ചെയ്തു, ഓയിലിനെ കുറിച്ച് ചർച്ച ചെയ്തു, ചന്ദനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു, ഊതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിൻ്റെയൊക്കെ പുറമെ ഇപ്പം നമ്മുടെ എന്താണ് പറയുക, റാവുത്തർമാരെ കുറിച്ച് ചർച്ച ചെയ്തു. ഇങ്ങനെ ഒരുപാട് സാധനം നമ്മുടെ ചാനലിൽ നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ വളരെ നമുക്കൊന്നും അറിയാത്ത പല കാര്യങ്ങളും വളരെ ആഴത്തിൽ പിടിച്ചുള്ള സംഭവങ്ങൾ അദ്ദേഹം നമ്മുടെ ചാനൽ വഴി ഞങ്ങളുമായിട്ട് പങ്കുവച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാർഷിക വകുപ്പിൻ്റെ ഉപദേശകന്മാരിൽ ഒരാളായിട്ടാണ് അദ്ദേഹം അവസാനം സർവീസിൽ നിന്ന് പിരിയുന്നത്. അഗ്മാർക്ക് ഓഫീസറായിരുന്നു. എൻ്റെ അറിവിൽ കേരളത്തിലും കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇപ്പോൾ വിദേശത്തും ഉള്ള പല പ്രമുഖ കമ്പനികളുടെയും പിന്നിൽ Hameed Kutty സാറിൻ്റെ ഒരു കൈയുണ്ടാവും. അത് സാങ്കേതിക ഉപദേശമായിക്കോട്ടെ, മറ്റു കാര്യങ്ങളായിക്കോട്ടെ. അപ്പോൾ നമുക്ക് അന്ന് Hameed Kutty സാറോട് പറയാനുള്ളത്, നമ്മൾ പ്രത്യേകിച്ചും മലയാളികൾക്ക് ഏറെ പ്രയോജനപ്രദമായ വിഷയങ്ങളാണ്. മലയാളികൾ ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ സംരംഭങ്ങൾക്കൊക്കെ തന്നെ വലിയ ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കാർഷിക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്ന് godown ഒരു ഉദാഹരണമാണ്. അഗ്രികൾച്ചറിൽ ഒരുപാട് ഫണ്ടുണ്ട്. ഇപ്പോൾ nabard ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിലേക്ക് അനുവദിച്ച ഫണ്ടിൻ്റെ 10% പോലും ചെലവഴിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ ചിലപ്പോൾ തീരൂല. ഓരോ മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു തുടങ്ങും. നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ചാണ് പറയുന്നത്.
അതായത് ആദ്യം ഇതിനെ ഒന്ന് രണ്ടെണ്ണത്തിനെ പറ്റി നമുക്ക് പറയാം. കേന്ദ്ര ഗവൺമെൻറ് ഞാൻ നോക്കി വച്ചിരിക്കുന്നത്, പഠിച്ചിരിക്കുന്നത് 247 പദ്ധതികളുണ്ട്
247 പദ്ധതികളുണ്ട് കേരള ഗവൺമെൻറ് കീഴിൽ ഇങ്ങനെ subsidy. കേന്ദ്ര
കേന്ദ്ര ഗവൺമെൻറ്. ഞാൻ കേരള ഗവൺമെൻറ് അല്ല പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ
ഗവൺമെൻറ് സോറി കേട്ടോ, 240 പദ്ധതികൾ, 247 പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഈ subsidy മറ്റ് ആനുകൂല്യമൊക്കെ ഉള്ളതായിട്ട് പറയപ്പെടുന്നത്.
47 പദ്ധതികളാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 247 പദ്ധതികളെക്കുറിച്ചാണ് ഹമീദ് സാറ് അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതാണ്. എവിടുന്ന് എന്തൊക്കെ കിട്ടും
ഞാൻ 247 പദ്ധതികളല്ല, 247 പദ്ധതികൾ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, നമുക്ക് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ.
അത് ചില പദ്ധതികളെ പറ്റി നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഒരു കാര്യം വിഷമം തോന്നുന്നത്, കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം.
കേരളമാണ്.
അതിനൊരു വലിയ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പദ്ധതിയും അതിൻ്റേതായൊരു ഓപ്പറേഷണൽ ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിന് ചില ലീഗൽ ലൈൻസ് ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളൊരു സംവിധാനം ഇവിടെയില്ല. രണ്ടാമത്, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള കൺസൾട്ടൻസ് ഉണ്ട്. അവർ പ്രൊഫഷണൽ കൺസൾട്ടൻസാണ്. അവർക്കിത് മൊത്തം അറിയാം. കൂടുതലും ഈവൻ ബാങ്കുകാരായാലും മറ്റുള്ള പ്രൊമോട്ടേഴ്സായാലും അവരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? കൃത്യമായിട്ടിത് ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കൺസൾട്ടൻസി സിസ്റ്റം, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അങ്ങനെ ഒരു കൺസൾട്ടൻസി സിസ്റ്റം കേരളത്തിലില്ല.
ഇല്ല. അപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, ഈ എപ്പിസോഡുകൾ കഴിയുമ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് വ്യക്തമായ ഒരു മറുപടി പറയാനുള്ള അറിവ് എനിക്കില്ല. അതുകൊണ്ട് തന്നെ സാറ് ഈ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് സാറിൻ്റെ ഫോൺ നമ്പർ ഒന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് നേരെ വിളിച്ചാൽ മതിയല്ലോ. ഞാൻ എന്നെ വിളിച്ചു, ഞാൻ സാറിനെ വിളിക്കേണ്ട കാര്യമില്ല. കാരണം ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഒരു കൺസൾട്ടൻസിയുടെ അഭാവമാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് കൃത്യമായ അഡ്വൈസ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഈ ഫണ്ടുകളൊക്കെ യഥാസമയം വാങ്ങിയെടുക്കാൻ പറ്റും. അതിന് സാങ്കേതിക സഹായം സാറിനറിയാത്ത സബ്ജക്റ്റ് ഇല്ലല്ലോ.
അല്ല, അതല്ല, ഞാൻ ചില മേഖലകളെ പറ്റി എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പോൾ സാറിൻ്റെ നമ്പറൊന്ന് പറയാം, ഞങ്ങളെ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ.
7012 12
7012 7012
639
639
583.
583 അല്ലേ? സാർ ഒന്നുകൂടി പറയുമോ?
7012 639 583.
ഞാനിത് എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞതാണ്. കാരണം കണ്ടമാനം ആളുകൾ സാറിൻ്റെ എപ്പിസോഡ് കാണാൻ വിളിക്കാറുണ്ട്.
അല്ല, ഈ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഫോൺ എടുക്കണമെന്നില്ല, പക്ഷേ എനിക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കാം.
ഇതിൽ വാട്സപ്പ് ഉണ്ട്, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്.
ഇതിന് വാട്സപ്പുണ്ട്, വാട്സപ്പ് മെസ്സേജ് അയച്ചാലും മതി.
ഓക്കെ ഓക്കെ. ഇനി സാർ വിഷയം തൊട്ട്
അപ്പോഴേ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് പദ്ധതികളെ പറ്റി ആദ്യം പറഞ്ഞുതരാം. അതിലൊന്നാണ് godown പദ്ധതി. 2002 godown പദ്ധതി കേരളത്തിൽ ആദ്യം തുടങ്ങിയത്. കേരളത്തിലല്ല, ഇന്ത്യയിൽ.
ഇന്ത്യയിൽ
അതിന് ഗ്രാമീണ ഭണ്ഡാരൻ യോജന എന്ന് പറഞ്ഞുകൊണ്ടാണ്.
നമ്മളൊക്കെ കേൾക്കുന്ന ഇപ്പം അടുത്താണ്,
അത് ആ godown പണിഞ്ഞാൽ അതിന് subsidy കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിന് പ്രകാരം കേരളത്തിൽ മൊത്തമായിട്ട് ഈ 20 കൊല്ലം കൊണ്ട് വന്നിരിക്കുന്ന ഗോഡൗണുകൾ 37 ഗോഡൗണാണ് ആകെ.
ആകെ അത്രയേ ഉള്ളൂ. പക്ഷെ ഗോഡൗണുകൾ കുറേ ഉണ്ട്. പക്ഷെ അവരാരും ഈ ആനുകൂല്യം കൈപ്പറ്റി.
അറിയുന്നില്ല, ആനുകൂല്യങ്ങൾ ഏറ്റെടുക്കുന്നില്ല, അറിയുന്നില്ല. എന്നാൽ എൻ്റെ സർവീസിൽ ഇരിക്കുമ്പോൾ ഞാൻ ഗുജറാത്തിൽ ഗോഡൗണിൻ്റെ പരിശോധനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അവിടെ ഇപ്പം ഗുജറാത്തിലെ ആനന്ദ് ഗോദ്ര പ്രദേശങ്ങളിലൊക്കെയുള്ള ഗോഡൗണുകൾ പരിശോധിക്കുമ്പോൾ 12,000 കഴിഞ്ഞുള്ള നമ്പർ ഗോഡൗണുകളാണ് ഞാൻ പരിശോധിക്കുന്നത്,
ആ ശരി, 12,000 കഴിഞ്ഞിട്ടാണ് സാറ് പരിശോധിക്കാൻ പോകുന്നത്.
പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയും godown അവിടെ ആയിക്കഴിഞ്ഞു,
ഇവിടെ 50-ൽ താഴെയാണ് കേരളത്തിൽ.
50 താഴെയാണ്. അപ്പോൾ ഈ ഗോഡൗണുകൾക്ക് 50 ലക്ഷം രൂപ വരെ subsidy ഉണ്ട്.
50 ലക്ഷം രൂപ വരെ.
subsidy കിട്ടുന്നതാണ്. അപ്പം
അതായത് എത്ര ശതമാനമാണ് പ്രൊജക്റ്റിൻ്റെ
അതിൻ്റെ ആ ഗോഡൗണിൻ്റെ പ്രൊജക്റ്റ് 25% എന്നുള്ളതാണ്. എന്നാൽ ആ ഗോഡൗണിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ subsidy നിശ്ചയിക്കപ്പെടുന്നത്.
subsidy? അത് ശരി.
അപ്പോൾ ഈ ഗോഡൗണുകൾ പദ്ധതി ഇപ്പോൾ 2026 വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ആ പദ്ധതിക്ക് പേര് മാറിയിട്ടുണ്ട്. ഇപ്പം സാധാരണ ഓരോ ഗവൺമെൻറ് മാറുമ്പോൾ അതിൻ്റെ പദ്ധതിയുടെ പേര് മാറിക്കൊണ്ട് ഇപ്പം അഗ്രികൾച്ചർ സ്റ്റോറേജ് ഇൻഫ്രാസ്ട്രക്ചർ എന്നാണ്.
ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി.
നിങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള godown എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ട്, സ്റ്റോറേജ് ഇൻഫ്രാസ്ട്രക്ചർ എന്നാണ്.
ആ
അപ്പോൾ നമ്മൾ കാർഷികാനുബന്ധ ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മളൊരു godown പണിഞ്ഞാൽ അതിന് രണ്ട് ബെനിഫിറ്റാണ് കിട്ടുന്നത്. ഒന്ന്, ഈ പദ്ധതിക്ക് ലോൺ ആവശ്യമാണ്. കാരണം സ്വന്തമായി കാശുള്ള ഇതിന് പോകേണ്ട കാര്യമില്ല, subsidy ക്ക് ആവശ്യമില്ല.
അതെ,
അതിനാൽ 50% ലോൺ ഇതിൻ്റെ ചിലവിൻ്റെ എടുക്കണമെന്നുണ്ട്. അങ്ങനെ ലോൺ എടുത്താൽ 80% വരെ ലോൺ വരെ പോകാം. ലോൺ എടുത്താൽ ആ ലോൺ എടുക്കുന്ന തുകയ്ക്ക് 3% പലിശ ഇളവ് ലഭിക്കും.
വേറെ ഈ subsidy യുടെ പുറമെ 3%,
പുറമെയാണ് ആദ്യം 9% പലിശയെങ്കിൽ 6%, 3% പലിശ ഇളവ് ലഭിക്കും.
6%.
അതാണ് ഒന്ന്. രണ്ടാമത്, അത് അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന സ്കീമിൻ്റെ അകത്താണ് അത് വരുന്നത്. രണ്ടാമത്, ഈ ഗോഡൗണിന് എത്രയാണ് ആ ഗോഡൗണിൻ്റെ സൈസ്, അതനുസരിച്ചുള്ള subsidy. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ടൺ സ്റ്റോർ ചെയ്യുന്നതിന് 750 രൂപയാണ് subsidy കൊടുക്കുന്നത്.
subsidy ഒരു ടൺ കാർഷിക ഉൽപ്പന്നങ്ങൾ 750 രൂപ subsidy.
പിന്നെ സ്റ്റോർ ചെയ്യുന്നതിനുള്ള സ്ഥലത്തിന് ഒരു ടൺ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലമാണെങ്കിൽ, അതാണ് ഒരു 10 അടിയുടെ സ്ക്വയർ മീറ്റർ സ്ഥലമാണ് അതിൻ്റെ ഗ്രൗണ്ടെങ്കിൽ 1.8 മെട്രിക് ടൺ സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ്.
മുകളിൽ വരെ പോകാമല്ലോ.
അപ്പം 4.5 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് പറയുന്നത്.
അത് സാധാരണ നമ്മൾ ഗോഡൗണൊക്കെ പോലെ തന്നെ ഹോസ്പിറ്റൽ ഷീറ്റൊക്കെ മതി, അല്ലാതെ മതി,
ഭിത്തിയുടെ അതൊക്കെ മതി. അത് പ്രീ ഫാബ്രിക്കേറ്റഡ് മതി. ഭിത്തിനെ ആ രീതി കെട്ടണമെന്നില്ല,
കെട്ടണമെന്നില്ല. അത് തന്നെ മതി, ഫാബ്രിക് മതി.
ഷീറ്റാക്കിയതൊക്കെ മതി, പ്രീ ഫാബ്രിക്കേറ്റഡ് ആയാലും മതി.
ആ തറയുടെ എന്തോ ഒരു നിബന്ധന ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
തറയ്ക്കുണ്ട് നിബന്ധനയുണ്ട്. അതായത് തറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗോഡൗണിലാണെങ്കിൽ, അത് 500 ടണ്ണിൻ്റെ താഴെയുള്ള ഗോഡൗണാണെങ്കിൽ 60 സെൻറ്റ് ഹൈറ്റ് മതി, സെൻറ്റിമീറ്റർ.
60 സെൻറ്റിമീറ്റർ, 2 അടി കഷ്ടി.
എന്നാൽ അതിൽ കൂടുതലാണെങ്കിൽ 90 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം.
ഈ കണ്ടെയ്നർ ലോറിയൊക്കെ ആ ബോഡിയുടെ ലെവൽ വരാൻ
ഞാൻ പറഞ്ഞാൽ കൂടുതൽ ഇപ്പം വലിയ ഗോഡൗണുകൾക്ക് 90 സെൻറ്റിമീറ്ററും മറ്റേതിന് കണ്ടെയ്നർ ലോറിക്കുമ്പോൾ 120 വരും. ചില മിക്കവാറെല്ലാം വലിയ ഗോഡൗണെല്ലാം 120 ആയിരിക്കും വരുന്നത്. ആ ഹൈറ്റ് വേണമെന്നുണ്ട്. രണ്ടാമതൊരു godown ചെറിയ ഗോഡൗണുകൾക്ക് ആ നിബന്ധനകളില്ല. വലിയ godown ആണെങ്കിൽ ആ ഗോഡൗണിന് ചുറ്റും ആ ഫൗണ്ടേഷൻ്റെ മേളിൽ കഴിഞ്ഞാൽ ഒരു അരയടി വീതിയിൽ ഒരു ബെൽറ്റ് ഇടണമെന്നുണ്ട്.
നമ്മൾ സൺസൈഡൊക്കെ വാർക്കും പോലെ പുറത്തേക്ക്.
സംശയം. അപ്പം എന്തിനാന്ന് പറഞ്ഞാൽ എലി കയറാതിരിക്കാനാണ്.
ആ, എലി പാമ്പൊക്കെ കയറും.
ഇങ്ങനെ പ്രൊജക്ഷൻ ഉണ്ടെങ്കിൽ എലി മലന്ന് കയറത്തില്ല,
ശരി, ഇങ്ങനെ കയറിയിട്ട് ഇങ്ങോട്ട് മറിയാൻ കഴിയില്ല.
അല്ല ഇങ്ങനെ തിരിയത്തില്ല, ഇല്ല.
അതെ, പാമ്പിനും കഴിയില്ല.
അത് മേപ്പോട്ട് കയറി കഴിഞ്ഞിട്ട് ഇവിടെ തടസ്സമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എലി ഇങ്ങനെ തിരിയത്തില്ല, അതുകൊണ്ട് എലിക്ക് കയറാൻ പറ്റില്ല.
അത് ശരി.
അങ്ങനെ എലി കയറാതിരിക്കുമ്പോഴേക്കും ഗോഡൗണിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
എലിയാണ് അത്.
എലിയാണ്.
അതെ.
കാരണം ഒരു ഗോഡൗണിലൊരു എലി കയറിയാൽ 50,000 കാഷ്ടം അതിനകത്ത് ഇടുമെന്നാണ് പറയുന്നത്. അല്ല, പിന്നെ അത്രയും മൂത്രം ഒഴിക്കും, 4 ലിറ്റർ മൂത്രമെങ്കിലും അതിനെ ഒഴിച്ചിരിക്കുന്നത് അതിൻ്റെ ജീവിതകാലത്ത്.
അത് ശരി.
അപ്പോൾ അത്രമാത്രം അതിനെ എന്ത് ചെയ്യാക്കും?
വൃത്തികേടാക്കും, തിന്ന് കേടുവരുത്തുകയും ചെയ്യും.
വൃത്തികേടാക്കുന്നതാണ്. അത് ഇതിന്ന് കയറി ചെയ്യും. അതുകൊണ്ട് എലി കയറരുത്, കയറാതിരിക്കാൻ ഇങ്ങനെയുള്ളൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള രണ്ട് നിബന്ധന.
അപ്പോൾ മിനിമം എത്ര സ്ക്വയർ ഫീറ്റിനുള്ളതിനെ subsidy ഉണ്ടെന്നുണ്ടോ?
ഇല്ല, സാധാരണ നമുക്കൊരു പേപ്പറൊക്കെ തയ്യാറാക്കി ഒരു 500 ഗോഡോ 100-ൻ്റെ ടണ്ണിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് subsidy കിട്ടും. പക്ഷേ ഒരു 500-ഒക്കെയാണ് ഒരു എക്കണോമിക് രീതിയിൽ നോക്കുമ്പോൾ.
അത് റോഡോ എത്ര കുഗ്രാമത്തിലായാലും മതി.
അതൊന്നുമില്ല, അത് ഓരോ സൈസ് അനുസരിച്ചിട്ടാണ്. പിന്നെ വലിയ godown എന്ന് പറഞ്ഞാൽ 5000 മെട്രിക് ടണ്ണിൻ്റെ ഗോഡൗണിലേക്ക് പോകാം. ഒരു 5000 മെട്രിക് ടൺ ഗോഡൗണൊക്കെ ആണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ 37,50,000 രൂപ subsidy കിട്ടും. സ്ത്രീകൾക്കാണെങ്കിൽ 50 ലക്ഷം രൂപ subsidy കിട്ടും.
അത് പെണ്ണുങ്ങളെ പേരിലാണ് ഈ ലാൻഡ് എന്നുണ്ടെങ്കിൽ.
അല്ല, പെണ്ണുങ്ങളുടെ പേരിലാണ് ലാൻഡ് എന്ന് പെണ്ണുങ്ങളുടെ പേരിൽ ലീസായാലും മതി.
അത് ശരി. ഇപ്പോൾ ഹസ്ബൻഡ് പെണ്ണുങ്ങളെ വൈഫിൻ്റെ പേരിൽ ലീസിന് കൊടുത്താൽ പറ്റുമോ?
അല്ല, ഭർത്താവ് 12 കൊല്ലത്തേക്ക് 15 കൊല്ലത്തേക്ക് ഭാര്യയുടെ പേര് ലീസ് കൊടുക്കുകയാണ്,
ഭാര്യ, അപ്പോൾ ഭാര്യയ്ക്ക് 50 ലക്ഷം കിട്ടും.
50 ലക്ഷം കിട്ടും.
ആ,
അപ്പോൾ ഞങ്ങളിത് ഒരു മിനിസ്ട്രിയിൽ ഇത് ചർച്ച ചെയ്തതാണ്. അപ്പോൾ അന്നത്തെ അഗ്രികൾച്ചർ സെക്രട്ടറി പറഞ്ഞത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്, ഭർത്താവ് എന്ത് ചെയ്യണം, ഭാര്യയുടെ പേരിലേക്ക് ലീസ് കൊടുക്കണം.
ഭാര്യക്ക് കൊടുക്കണം.
കൊടുക്കാൻ എളുപ്പമാണ്, തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്.
അതെ അതെ.
അപ്പം വിമൺ എംപവർമെൻറ്റ് ഭാഗമായിട്ടാണത്. അപ്പോൾ ലീസ് കൊടുത്താലും കിട്ടും, ഭർത്താവ് ഭാര്യയ്ക്ക് ലീസ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ ധാരാളം പേര് വാങ്ങിച്ചിട്ടുണ്ട്. അത് പ്രശ്നം
ഇപ്പോൾ കേരളത്തിൽ അതിനുള്ള സാധ്യത ഇനിയുണ്ടോ?
ഉണ്ട്. ഇപ്പം ഏറ്റവും ഇവിടെ ഷോർട്ടേജുള്ള ഗോഡൗണാണ്.
അല്ല, അത് ശരിയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഓൺലൈൻ മാർക്കറ്റിംഗ് ഒക്കെ വരുമ്പോൾ ഷോപ്പുകൾ, ബിൽഡിങ്ങുകൾ കാലിയായി കിടക്കുക. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊരു ബിൽഡിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തറ ഇടുമ്പോൾ തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് ആൾ ബുക്ക് ചെയ്യും. ഇപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം എല്ലാ സ്ഥലങ്ങളിലും റൂമുകൾ കാലിയായി കിടക്കുകയാണ്. വലിയ ബിൽഡിംഗ്, അതിൻ്റെ എക്സ്പെൻസ് ഭയങ്കര വരും, ലക്ഷക്കണക്കിന് രൂപ സെൻറ്റിന് വിലയുള്ള സ്ഥലത്താണ് ഉണ്ടാക്കുന്നത്. ഇതൊന്നും വേണ്ട, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് റോഡ് സൈഡ് റോഡുണ്ടായാൽ മതി അല്ലേ?
നമ്മുടെ വീടിൻ്റെ പരിസരത്ത് റോഡുണ്ടായാൽ മതി. godown രീതിയിലാണ് കിട്ടുന്നതെങ്കിൽ അത് എടുക്കാൻ ഇപ്പോൾ 16 മുതൽ 24 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് ഗോഡൗണിന് കിട്ടും.
ആ, അത് ശരി.
24 രൂപയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. 16 മുതൽ അതെ, ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്.
ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് വരുന്നുള്ളൂ.
കാരണം ആ രീതിയിലുള്ള കെട്ടും ഒന്നും വേണ്ട.
എനിക്ക് തോന്നുന്നു ഒരു 200 200 ചില്ലാൻ രൂപ പെർ സ്ക്വയർ ഫീറ്റിന് വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഒരു 300 350 രൂപ വരെയൊക്കെ വരും.
മാക്സിമം വന്നാൽ ബിൽഡിംഗ് ഉണ്ടാക്കണതിന് ഒരുപാട് സമയം
ഒരുപാട് ഒരുപാട് പൈസ വേണ്ടി വരും. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പ്രീ ഫാബ്രിക്കേറ്റഡ് സ്ട്രക്ചേഴ്സിലാണ്. നിങ്ങൾക്കൊരു 10 കൊല്ലം കഴിഞ്ഞ് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു 90% സാധനം റീയൂസ് ചെയ്യാം. സ്റ്റീലും ഒരു അതിനേക്കാളും വില കിട്ടും.
അതെ വില കിട്ടും. ഇപ്പോൾ
പിന്നെ ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ അലൂമിനിയം ഷീറ്റാണ് ഇടുന്നത്. ഇപ്പോഴ് കുറച്ച് കോസ്റ്റ് കൂടും, പക്ഷേ ഈ അലൂമിനിയത്തിന് 10 കൊല്ലം കഴിഞ്ഞാൽ ഇരട്ടി വില കിട്ടും.
ഇരട്ടി വില കിട്ടും.
അപ്പം ആ രീതിയിലത് ചെയ്യുന്നുണ്ട്. അപ്പം godown. അപ്പം ഇനി ഇതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ
അതിൻ്റെ പ്രൊസീജിയറാണ് അല്ലേ?
ഇതിൻ്റെ പ്രൊസീജിയറാവും. അത് ഒന്ന്, ഒരു godown എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലമുണ്ടായിരിക്കണം. ലീസ്ഡായാലും മതി, ഒരു 15 കൊല്ലത്തെ ലീസായാലും മതി, സ്ഥലം ഉണ്ടായിരിക്കണം. ആ സ്ഥലത്ത് godown വെക്കാനുള്ള ഒരു പ്ലാൻ വരയ്ക്കണം. അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം. അതിന് എഞ്ചിനീയർമാർ ചെയ്യും. അത് ബേസ് ചെയ്തിട്ട് ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. അവിടെ സാധാരണ ബാങ്ക് കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അത് എക്കണോമിക്കലാണെന്ന് പറയാൻ വേണ്ടിയാണ് പ്രൊജക്റ്റ് റിപ്പോർട്ട്. എന്നിട്ട് ഇത് ബാങ്കിൽ കൊടുക്കുക.
നാഷണലൈസ്ഡ് ബാങ്കിൽ,
നാഷണലൈസ്ഡ് എന്നുള്ള വാക്കില്ല,
ഏത് ബാങ്കിലും കൊടുക്കും,
റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട ബാങ്കുകൾക്കെല്ലാം കൊടുക്കും.
എല്ലാ ബാങ്കിലും. ആ,
അതായത് ഇപ്പോൾ സഹകരണ ബാങ്കിലാണ് കൊടുക്കുന്നതെങ്കിൽ അത് KDC വഴി പോകേണ്ടി വരും. അല്ല KDC അല്ല, പിന്നെ കേരള ബാങ്ക് വഴി പോകേണ്ടി വരും.
കേരള ബാങ്ക് വഴി.
അങ്ങനെയാണത്. അപ്പം മറ്റേ HDFCയോ അതുപോലെയൊക്കെയുള്ള എല്ലാ ബാങ്കിലും പറ്റും. കൊമേഴ്ഷ്യൽ ബാങ്ക്, ഫെഡറൽ ബാങ്ക് എല്ലാം പറ്റും. അപ്പോൾ ഈ ബാങ്കിൽ കൊടുക്കുക, ഒരു ലോൺ പാസ്സാക്കുക, അതാണ് ആവശ്യം. ഒരു ലോൺ പാസ്സാക്കാനുള്ള പ്രൊസീജിയർ നടക്കും. ആ ലോൺ പാസ്സാക്കുന്ന പോലെ തന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രൊജക്റ്റ് റിപ്പോർട്ടിൻ്റെ ഒരു സമ്മറി AIFൻ്റെ പോർട്ടലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അത് നമ്മൾ അപ്ലോഡ് ചെയ്യാം, ബാങ്ക് വേണമെന്നില്ല.
അപ്പോൾ നിങ്ങൾ കൺസൾട്ടൻ്റാണ്, കൺസൾട്ടൻറ്റ് ചെയ്ത് കൊടുക്കുക.
എൻ്റെ കൺസൾട്ടൻ്റ് അതങ്ങ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ,
അത് വളരെ ഈസിയാണ്. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ nabard ഇൽ നിന്ന് this is അപ്രൂവ്ഡാണ്, നിങ്ങൾക്ക് 3% ഇൻട്രസ്റ്റ് കുറവുണ്ട്, നിങ്ങൾ ഏതാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത് ആ ബാങ്കിലേക്ക് അത് പിന്നെ അതിൻ്റെ ഫണ്ടല്ല, പിന്നെ അപ്രൂവൽ ലെറ്റർ പോവും, ഡിസ്കൗണ്ട് ചെയ്യാനുള്ള അപ്രൂവൽ ലെറ്റർ പോവുകയും ചെയ്യും.
ഫണ്ട് ട്രാൻസ്ഫർ അപ്രൂവൽ. അതെ അതെ, 3% ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടുള്ള അപ്രൂവൽ.
ആ കമ്മ്യൂണിക്കേഷൻ അവിടെ തരും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബാങ്കിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ബാങ്കിൽ എന്ത് കിട്ടും? ലോൺ വാങ്ങാം. ഇനി ലോൺ വാങ്ങിച്ചു വേണമെങ്കിലും കഴിഞ്ഞ് വേണമെങ്കിലും നമുക്കിത് അപ്രൂവലിന് അപ്ലൈ ചെയ്യാം. അടുത്തത്, ലോൺ വാങ്ങിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് ഒരു എമൗണ്ട് ഡിസ്പേഴ്സ് ചെയ്യണം. ഡിസ്പേഴ്സ് ചെയ്തതിന് കഴിഞ്ഞിട്ട് 1.5 വർഷത്തിനുള്ളിലാണ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ നടത്തേണ്ടത്. ആ കാലാവധി അതാണ്, 1.5 കൊല്ലമാണ്.
ആ ശരി.
അപ്പോൾ നമ്മൾ ലോൺ ഫസ്റ്റ് ഡിസ്പേഴ്സ് ചെയ്തു.
കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാം?
വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 60 ദിവസത്തിനകം നമുക്ക് എന്ത് ചെയ്യണം? അഡ്വാൻസ് subsidy കൊടുക്കണം. ചില കേസിൽ 90 ദിവസം വരെ ഉണ്ടാവും. അഡ്വാൻസ് സബ്സിഡിക്കുള്ളൊരു ക്ലെയിമുണ്ട്. ആ ക്ലെയിം ഫോം പൂരിപ്പിച്ചിട്ട് ബാങ്ക് എന്ത് ചെയ്യണം? അത് അപ്ലോഡ് ചെയ്യണം. അത് nabard ഇൻ്റെ എൻഷ്വർ എന്ന് പറയുന്നൊരു പോർട്ടലാണ്. ആ പോർട്ടലിലേക്ക് ആ കറക്റ്റായിട്ട് ചോദിക്കാനനുസരിച്ച് ആ ഡീറ്റെയിൽ, അതായത് ഞങ്ങൾ എപ്പോഴാണ് ഇത് തുടങ്ങിയത്, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എന്താണ് എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും, ലോൺ എത്രയാണ്, കാര്യങ്ങൾ എന്താണ്, എന്തുദ്ദേശത്തിന് വേണ്ടിയാണ്, അതൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. അത് ബാങ്ക് അപ്ലൈ ചെയ്യണം. അതിനോടനുബന്ധിച്ച് ചില പേപ്പേഴ്സ് ഉണ്ടാവും. നമ്മൾ വേറെ subsidy ഒന്നും വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു അഫിഡവിറ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ എൻ്റെ പ്രൊസീജിയർ തന്നെയാണ്. ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 50% അഡ്വാൻസ് subsidy, അത് godown പണിയണമെന്നില്ല,
അത് ശരി. അതിന് മുമ്പ് തന്നെ ലോൺ അപ്രൂവലായി
50% അഡ്വാൻസ് subsidy നമ്മൾ എലിജിബിളായി മാറും. ഫണ്ട് അനുസരിച്ച് അത് കിട്ടും. പിന്നെ godown പണിത് കഴിഞ്ഞ് ബാങ്ക് നേരത്തെ ആണെങ്കിൽ പിന്നെ nabard ഇൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ബാങ്കിൻ്റെ എല്ലാം കൂടെ ജോയിൻ്റായിട്ടൊരു ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാങ്കുകാരെന്ത് ചെയ്യണം? പോയിട്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തു. അവിടെ നിന്നുകൊണ്ട് ഒരു ജിയോ ടാഗ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പം എവിടെ ഇരുന്നാലും കാണാൻ പറ്റും ഈ godown ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്ലോഡ് ചെയ്യും.
ഉണ്ടോ ഇല്ല എന്നുള്ളത്.
എന്നിട്ട് അവർ ഒരു ഫൈനൽ subsidy ക്ലെയിം അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെ ഫൈനൽ subsidy ക്ലെയിം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ nabard ഇലതെത്തും. nabard അത് സാങ്ഷൻ ചെയ്യും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് അയക്കും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഫണ്ട് വരും. അതോടുകൂടി ആ പ്രൊസീജിയർ കഴിഞ്ഞു. ഇത്രയുള്ള പ്രൊസീജിയർ. പക്ഷേ ഇത് ആ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ചെയ്യാനുള്ള വർക്ക്. ഇപ്പോൾ എനിക്ക് മനസ്സിലാവണത് മലയാളികളെല്ലാത്തിലും മടിയന്മാരാണ്, ഒക്കെ കുറുക്ക് വഴി നോക്കുന്ന ആളുകളാണല്ലോ.
ചെയ്യാനുള്ള വർക്ക് ചെയ്യണം.
അതുകൊണ്ടായിരിക്കാം പലരും ഈ രംഗത്ത് സമീപിക്കാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു കൺസൾട്ടൻറ്റിൻ്റെ സേവനം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ശതമാനം ഫണ്ട് സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇനി വരുന്ന കാലത്ത് ഗോഡൗണുകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മൾ ലക്ഷങ്ങൾ വില കൊടുത്ത് ടൗണിലൊക്കെ ഭൂമി വാങ്ങി കെട്ടിടങ്ങളുണ്ടാക്കി വാടകയ്ക്ക് പോകാതെ കിടക്കണേക്കാളും ഏറെ ലാഭകരമാണ് ഈ പറഞ്ഞ സ്കീം, അല്ലേ?
ഇതുണ്ട്. ഇതോടെ നമ്മൾ ഈ സ്കീമിൽ തന്നെ ഒരു പാർട്ടാണ് godown, അതായത് സ്റ്റോറേജ് ഇൻഫ്രാസ്ട്രക്ചർ. വേറെ പാർട്ട് നോൺ സ്റ്റോറേജ് ഇൻഫ്രാസ്ട്രക്ചറുമുണ്ട്.
അതെന്താണ് അത് കേട്ടത്?
അതായത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ മെച്ചപ്പെട്ട രീതിയിലുള്ള വിൽപ്പനയ്ക്കും അതിൻ്റെ പ്രോസസ്സിങ്ങിനും വേണ്ടിയുള്ള സ്കീമാണത്. അതിപ്പം കുറച്ച് ലിബറലൈസ് ആക്കിയിട്ടുണ്ട്. ആ സ്കീം പ്രകാരം 25% സബ്സിഡിയാണ് ലഭിക്കുന്നത്. അതായത് ആണുങ്ങൾക്കാണെങ്കിൽ, സ്ത്രീകൾക്കാണെങ്കിൽ അല്ലെങ്കിൽ FPOക്കൊക്കെ ആണെങ്കിൽ 33.33% subsidy ലഭിക്കും.
subsidy വീണ്ടും കൂടും.
കൂടും, അവർ subsidy കൂടും. അപ്പം പിന്നെ അപ്പോൾ ആ ഓരോ രംഗത്തും ഇപ്പം സ്ത്രീകൾക്ക് എപ്പോഴും subsidy കൂടുതലുമുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ സ്കീം കുറേ ഉദാഹരണ സ്കീം പറയാം. അപ്പം റബ്ബറുണ്ട്, റബ്ബർ പാലെടുത്ത് റബ്ബറാക്കുന്നു.
റബ്ബർ പാലെടുത്ത് തന്നെ പാലാക്കി തന്നെ വിൽക്കുന്നു. റബ്ബർ പാലെടുത്ത് ഷീറ്റാക്കുന്നു. അത് റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം. കൊപ്ര എടുത്തിട്ട് കൊപ്രയാക്കുന്നു, തേങ്ങ എടുത്ത് കൊപ്രയാക്കുന്നു, അത് വെളിച്ചെണ്ണയാക്കുന്നു, അതിനും കിട്ടും, വെളിച്ചെണ്ണയാക്കുന്നതിനും കിട്ടും.
വെളിച്ചെണ്ണ.
പിന്നെ ഫിഷിൻ്റെ രംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ മീൻ ശേഖരിച്ച് വെക്കുന്നു, കട്ട് ചെയ്യുന്നു, സ്റ്റോർ ചെയ്യുന്നു, കോൾഡ് സ്റ്റോറേജ് വെക്കുന്നു, അതിനും കിട്ടും. ഇനിയല്ല ഐസ് പാൻറ് പണിയുന്നു, മീനെ സഹായിക്കാൻ വേണ്ടിയാണല്ലോ ഐസ് പാൻറ്, ഐസ് പാൻറ് ഉണ്ടാക്കുന്നു, അതിന് കിട്ടും. ഇനിയും റെഫ്രിജറേഷൻ വണ്ടികൾ വാങ്ങുന്നു, ഇപ്പം പാലിൻ്റെയും മറ്റുമൊക്കെ റെഫ്രിജറേഷൻ വണ്ടി, പാലോ മീനൊക്കെ ഡെലിവറി, അത് റെഫ്രിജറേഷൻ ആണെങ്കിൽ അതിന് കിട്ടും.
ആ, ഡെലിവറി ഉണ്ട്.
ഇതെല്ലാം ചേർത്ത് പ്രൊജക്റ്റുകൾക്ക് കിട്ടും,
അതായത് ഗോഡൗണും ഈ സ്കീമും രണ്ടും കൂടി കിട്ടും, ഒന്നിച്ച് കിട്ടും.
ഇതെല്ലാം കൂടി ചേർത്ത് പ്രൊജക്റ്റുകൾക്ക് കിട്ടും, ഒന്നിച്ച് കിട്ടും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 1 കോടി രൂപ വരെയുള്ള തുക വെച്ചിട്ട് ലിമിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ subsidy 25 ലക്ഷം രൂപ കിട്ടത്തുള്ളൂ. നേരത്തെ 50 ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചാണ് ഗവൺമെൻറ്. അപ്പോൾ 1 കോടി രൂപ വരെയുള്ള സ്കീമാണ്. ഇപ്പോൾ നമ്മൾ 2 കോടി സ്കീമായാലും
25 ലക്ഷം subsidy കിട്ടുള്ളൂ.
subsidy കിട്ടത്തുള്ളതേ ഉള്ളൂ, നമുക്ക് 2 കോടി വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഇതിനും ആ
അല്ല, അതിലൊരു ചോദ്യം ചോദിക്കാനുള്ളത്, അങ്ങനെ വരുമ്പോൾ godown വേറെയും മറ്റു വേറെയും രണ്ടും രണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് സ്കീമിനും
രണ്ട് സ്കീം രണ്ടായിട്ട് വാങ്ങിക്കാം, രണ്ട് രണ്ടാണ്, രണ്ടായിട്ട് വാങ്ങാം.
അതായിരിക്കും ഒന്നും കൂടി സൗകര്യം എന്നാ തോന്നുന്നു.
അല്ല, godown godown വാങ്ങിക്കാം, മറ്റേ മറ്റേ വാങ്ങിക്കാം.
മറ്റേത് മാറ്റി ഒന്നിച്ചാകുമ്പോൾ രണ്ടിനും കൂടി ഒരൊറ്റ പെർസെൻറ്റേജ് കിട്ടുള്ളൂ.
അപ്പോൾ നമ്മളിപ്പം അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, ഈ സ്കീം ഉണ്ടാക്കുമ്പോഴേ ഇപ്പോൾ മാർക്കറ്റിന് കിട്ടും, ഒരു മാർക്കറ്റ് ബിൽഡിങ്ങാണ് പണിയുന്നത്, മാർക്കറ്റിന് വേണ്ടിയാണെങ്കിൽ അതിന് കിട്ടും. ആ സ്കീം ഉണ്ടാക്കുമ്പോൾ, അത് ഡിസൈൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിനകത്ത് പ്രൊജക്റ്റിനകത്ത് എഴുതുമ്പോൾ കൃത്യമായിട്ട് എന്താണെന്ന് എഴുതണം. അതിൽ ഏതൊക്കെ കമ്പോണൻറ്റിന് കിട്ടുമെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
പഠിക്കണം.
ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ മുക്കം ഗ്രാമപഞ്ചായത്ത് ഒരു സ്കീം കൊടുത്തു. അത് വലിയ മാർക്കറ്റാണ്, അവിടുത്തെ പച്ചക്കറി ഫിഷ് മാർക്കറ്റിന് വേണ്ടിയാണ്, നല്ല സ്കീമാണ്.
ഇത് വ്യക്തികൾക്ക് മാത്രമല്ല പഞ്ചായത്തുകൾക്കും സംഘടനയൊക്കെ കിട്ടും.
പഞ്ചായത്തുകൾക്ക് ആർക്കും കിട്ടും, ഇത് ആർക്കും കിട്ടും. ആ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ സ്കീമിൻ്റെ അകത്ത്, ആ പ്രൊജക്റ്റിൻ്റെ അകത്ത്, അതിനകത്ത് പിന്നെ ഓഡിറ്റോറിയം, അതിനകത്ത് അപ്സ്റ്ററിലൊരു ഓഡിറ്റോറിയമാണ്, ഓഡിറ്റോറിയം എന്ന് എഴുതി വെച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഉദ്യോഗസ്ഥനാവാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ഓഡിറ്റോറിയം മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ആ ഓഡിറ്റോറിയം ഞാൻ വെട്ടിയിട്ട് അത് ഫാർമേഴ്സ് മീറ്റിംഗ് ഹാളെന്ന് എഴുതി. അതിന് സ്റ്റേജുണ്ട്, ആ സ്റ്റേജെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ആ സ്റ്റേജിൻ്റെ അവിടെ ഞാൻ ഓപ്ഷൻ പ്ലാറ്റ്ഫോം എന്ന് എഴുതി. പക്ഷേ ഞാനത് തിരിച്ചു കൊടുത്ത് വിട്ടപ്പോഴും വീണ്ടും അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവരെന്ത് ചെയ്തു, ആ എഞ്ചിനീയർ വീണ്ടും അത് മാറ്റി പഴയ തന്നെ ആക്കി. എന്ത് സംഭവിച്ചു? അന്ന് നല്ല സംഭവിച്ചു, 70 ലക്ഷം രൂപ അതിലങ്ങ് പോയി, ആ ഒരൊറ്റ വാക്കിൻ്റെ അകത്താണ്.
7 ലക്ഷം കിട്ടേണ്ടത് അത് കിട്ടാതായിപ്പോയി.
അപ്പോൾ നമ്മളിപ്പോൾ ഓരോ വാക്കും എഴുതുമ്പോഴും കാർഷിക മേഖലയുടെ മെച്ചത്തിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അതിലെഴുതാവൂ.
അനുബന്ധമായിട്ട്
അപ്പം ഇപ്പോൾ വേറെ godown നമ്മൾ ചെയ്യുന്നതെല്ലാം പാക്ക് ഹൗസൊക്കെ ആയിരിക്കും. ചുമ്മാ എഴുതി വെക്കുക എന്താണ് വെയർ ഹൗസ് എന്ന്.
ടൈറ്റിൽ അകത്ത് പറഞ്ഞിരിക്കുന്നതെല്ലാം എന്താണ്? ഒന്നായിരിക്കും, അപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന വെയർ ഹൗസ് ഒന്നായിരിക്കും. അപ്പോൾ എന്തെങ്കിലും വേറെ എഴുതി വെച്ച് കഴിഞ്ഞാൽ
കിട്ടില്ല,
കിട്ടത്തില്ല. അതേപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് സ്റ്റോർ ചെയ്യുന്നത് പറയുന്നതിനകത്ത് വേറെ എന്ത് എഴുതി വെക്കും? കാർഷികമല്ലാത്ത എന്തെങ്കിലും ഉൽപ്പന്നത്തിൻ്റെ പേര് എഴുതി വെക്കും. അപ്പോൾ അത് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ആ പ്രൊജക്റ്റിനകത്ത്. അതിനും പ്രൊസീജിയർ ഇങ്ങനെ തന്നെയാണ്. ആദ്യം നമുക്ക് പലിശ കുറയ്ക്കുന്നതിന് വേണ്ടി കൊടുക്കുക, അല്ല പലിശയ്ക്കുള്ള 3%, അത് കഴിഞ്ഞ് subsidy ക്ക് വേണ്ടിയുള്ള അഡ്വാൻസ് ക്ലെയിം കൊടുക്കുക ബാങ്കിൽ.
subsidy കിട്ടും. അല്ല, പലിശക്കുള്ള 3% ഡിസ്കൗണ്ട് കിട്ടും.
പിന്നെ
കഴിഞ്ഞിട്ട് ബാക്കിയുള്ള.
കഴിഞ്ഞിട്ട് ബാക്കിക്ക് വേണ്ടി ക്ലെയിം കൊടുക്കുക. ഇത് നമ്മുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് എത്തുന്നത്. അതായത് nabard ഇൽ നിന്ന് നിങ്ങളുടെ ഒരു അക്കൗണ്ട് ഉണ്ടാവും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ആ ഫണ്ട് എത്തും. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഇത് വാങ്ങാൻ എന്താണെന്ന് ആദ്യം ഇതിനെപ്പറ്റി അറിയണം.
അതെ
പലപ്പോഴും സംഭവിക്കുന്നതാണോ, പകുതി പണിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്.
അതെ, അത് നമ്മുടെ ഒരു അജ്ഞതയാണ്. അപ്പോൾ നമ്മളിതിവിടെ അവസാനിപ്പിക്കല്ലേ ഈ എപ്പിസോഡ്.
ഇതിങ്ങനെയാണ് സ്കീംസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
അപ്പോൾ ഈ സ്കീം സാറ് വളരെ വിശദമായിട്ട് പറഞ്ഞു. നല്ലൊരു കൺസൾട്ടൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
അത് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓരോ പ്രദേശത്തെയും ഇവൻ പഞ്ചായത്ത് ലെവലിലോ സാമൂഹിക തലങ്ങളിലോ അവരുടേതായ ഒരു കൺസൾട്ടൻസി വിഭാഗം ഉണ്ടാകണം.
അല്ല, എനിക്കൊരു നിർദ്ദേശം പറയാനുള്ളത്, സാറിനെ പോലെയുള്ള കഴിവുള്ള ആളുകൾ ഈ കൺസൾട്ടൻസി രംഗത്ത് കുറച്ച് ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കണം.
അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അതിൻ്റെ അഭാവം വളരെയധികം ഉണ്ട്.
നമ്മൾ ഏറ്റവും ഞാനിപ്പം നോക്കുന്നൊരു മേഖല എന്ന് പറഞ്ഞാൽ കൺസൾട്ടൻസി, ഈ ചെറിയ ഈ പ്രൊജക്റ്റുകൾക്കൊക്കെ കൺസൾട്ടൻസി കൊടുക്കാവുന്ന ഒരു ഗ്രൂപ്പുകളെ സൃഷ്ടിക്കുക ഓരോ പ്രദേശത്തും. അവർക്ക് ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, ഈ സ്കീമുകളെ പറ്റി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ സ്കീമുകൾ എന്ത് ചെയ്യും, അവർക്കത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
എന്തെങ്കിലും അവർക്ക് ഒരു ഹയർ ലെവലിൽ ഉപദേശം വേണമെങ്കിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി.
മതി മതി. അതെ,
പക്ഷേ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാങ്കിലേക്ക് പോകുമ്പം ബാങ്കുകാർക്ക് ഇത് നോക്കാൻ പറ്റില്ല.
അത് നല്ലൊരു നിർദ്ദേശമാണ്. നമ്മളൊരുപാട് ചെറുപ്പക്കാരുണ്ട്, നല്ല കഴിവുള്ള ആളുകളുണ്ടൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ തൊഴിലന്വേഷിച്ച് നടക്കുന്നതിന് പകരം ഒരു കൺസൾട്ടൻസി നല്ലൊരു സാധ്യതയാണ്.
ഇപ്പം പിന്നെ അടുത്തായിട്ടിപ്പം പിന്നെ പരപ്പനങ്ങാടിയിലെ നിയാസ് പുളിക്കലത്തിൻ്റെ നേതൃത്വത്തിലെ ഇപ്പോൾ ഒരു കൺസൾട്ടൻസി വിഭാഗം അവർ രൂപീകരിക്കുന്നു.
ഇപ്പോൾ രൂപീകരിച്ചു പരപ്പനങ്ങാടി.
ഞാനതിന് സഹായിക്കുന്നുണ്ട്. പരപ്പനങ്ങാടിയിൽ അവർ 5-8 പേരെ ഇവരിപ്പം കൺസൾട്ടൻസി ആക്കി, അവർ രാജീവ് ഗാന്ധി കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ ആൾക്കാരാക്കിയിട്ട് അവർ കൺസൾട്ടൻസിയെ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കൺസൾട്ടൻസി, ഇപ്പം ഞാൻ പറയുമ്പോൾ ഇത്ര സ്കീംസ് അല്ല, നൂറുകണക്കിന് സ്കീംസാണുള്ളത്.
അതെ അതെ.
അപ്പോൾ ആ സ്കീംസ് പഠിക്കാനും അത് കൊണ്ടുവരാനും ഉള്ള ഒരു സംവിധാനമാണ് നമുക്ക് ആവശ്യം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം വ്യക്തമായി കാണുമെന്ന് മനസ്സിലാക്കണു. നമ്മളടുത്ത വിഷയം നമ്മളടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്.